ഒരുപാട് വർഷങ്ങളായി പ്രവാസ ജീവിതം നയിക്കുന്ന എൻ്റെ ഒരു സുഹൃത്ത് കുറേ നേരം എന്നോട് സംസാരിക്കുകയായിരുന്നു. ഇത്രയും കാലം കുടുംബത്തിന് വേണ്ടി ഒറ്റയാനായി ഒറ്റപ്പെട്ട് അധ്വാനിച്ചിട്ടും നിങ്ങൾ എന്താണ് ഞങ്ങൾക്ക് വേണ്ടി സമ്പാദിച്ചതെന്ന് നൊമ്പരപ്പെടുത്തുന്ന വാക്കുകളാണ് പലപ്പോഴും അവന് നേരിടേണ്ടി വന്നിട്ടുള്ളത് എന്ന്. നനഞ്ഞ കുട നമ്മൾ നമ്മോട് ചേർത്ത് പിടിക്കാറില്ലല്ലേ, ദൂരേക്ക് മാറ്റി പിടിക്കും. വല്ലാത്ത ബുദ്ധിമുട്ടാവും ആ കുട പിടിക്കാൻ. പക്ഷേ ആ കുട നനഞ്ഞതൊരിക്കലും കുടയ്ക്ക് വേണ്ടിയായിരുന്നില്ല, നമുക്ക് വേണ്ടിയായിരുന്നു. അതുപോലെയാണ് പല ബന്ധങ്ങളും. കാര്യം നടക്കാൻ വേണ്ടി ചേർത്ത് പിടിക്കും, കാര്യം കഴിഞ്ഞാലോ ഒഴിവാക്കാൻ നോക്കും. പിന്നീട് നമ്മൾ അവർക്കൊരു ശല്യം തന്നെയാണ്, നനഞ്ഞ കുട പോലെ. കുടുംബങ്ങളെ വിട്ട് അവർക്ക് വേണ്ടി ദൂരങ്ങളിൽ ജീവിതം ഹോമിക്കുന്ന പല പ്രവാസികളും പങ്കുവച്ചിട്ടുള്ള ഒരനുഭവമാണിത്. ഓരോ പ്രവാസിയും ഓരോ നനഞ്ഞ കുടയാണ്. വിടർന്നു നിൽക്കുന്ന പൂവിൻ്റെ ഭംഗി ആസ്വദിക്കാൻ ആളുണ്ടാവും. അതൊന്ന് വാടി വീണാൽ അതിൽ ചവിട്ടി നിന്ന് അവർ മറ്റൊരു പൂവിൻ്റെ ഭംഗി ആസ്വദിക്കും. അതുപോലെ തന്നെയാണ് ജീവിതവും. ഒന്ന് വാടി വീണാൽ തീരാവുന്നതേ ഉള്ളൂ എല്ലാം. ആശിച്ച വേഷം ആടിത്തീരാൻ കഴിയാത്ത ഒരു വേദിയാണ് ജീവിതം. ചിരിക്കുന്ന മുഖങ്ങളെ കണ്ട് അസൂയപ്പെടേണ്ട. ചിലരൊക്കെ പിടയുന്ന മനസ്സിൻ്റെ നോവുകൾ മറച്ചു വെക്കാൻ വേണ്ടിയാണ് ചിരിക്കുന്നത് പോലും. തനിയെ തുടങ്ങുന്ന യാത്രയാണ് ജീവിതം. വഴിയിൽ പലരും കൂടെ കൂടും. ചിലർ ചിരിപ്പിക്കും, ചിലർ കരയിപ്പിക്കും, ചിലർ സഹായിക്കും, ചിലർ പറ്റിക്കും. അവസാനം യാത്ര അവസാനിക്കുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കാവും. നമുക്ക് ചുറ്റിലും മുഖങ്ങൾ ഒരുപാടുണ്ടെങ്കിലും അതിൽ കൂടുതലും മുഖംമൂടികൾ അണിഞ്ഞവരാണ്. ആർക്കു വേണ്ടിയും സ്വന്തം ഇഷ്ടങ്ങളെയും സന്തോഷത്തെയും വേണ്ടാന്ന് വെക്കരുത്. ഇന്ന് ജീവിക്കുക ഒരു രാജാവിനെ പോലെ. നാളെ എന്നത് വെറും സങ്കല്പം മാത്രമാണ്. സമ്പത്ത് എന്നത് ഒരിക്കലും എന്നേക്കും നമ്മുടെ കൈകളിൽ ശാശ്വതമല്ല. അതെപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകണമെന്നുമില്ല. അത് ഒരാളുടെ പക്കൽ നിന്നും മറ്റൊരാളിലേക്ക് ഇങ്ങനെ നീങ്ങിക്കൊണ്ടേയിരിക്കും. അങ്ങനത്തെ ഒരു പ്രതിഭാസമാണ് സമ്പത്ത്. സഹായിക്കാൻ പഠിക്കുക, ഒന്നും പ്രതീക്ഷിക്കാതെ. ഒത്തുചേരാൻ പഠിക്കുക, കാരണങ്ങളില്ലാതെ. പുഞ്ചിരിക്കാൻ പഠിക്കുക, പ്രയാസങ്ങൾക്കിടയിലും. ജീവിതം ജീവിക്കാൻ പഠിക്കുക, ഭാവഭേദങ്ങളില്ലാതെ. തുറക്കട്ടെ മനസ്സുകൾ.